ഞാൻ 11 കൊല്ലം ദുബൈയിൽ നിന്ന്, 8 കൊല്ലം മസ്കറ്റിൽ നിന്ന്, അവിടെ നിന്നുകൊണ്ട് ഞാൻ മേടിച്ചതെല്ലാം എന്റെ ഭാര്യയുടെ പേരില. മക്കളെയൊക്കെ പഠിപ്പിച്ച് അവരൊക്കെ ഇപ്പൊ ചോവില്ലാത്ത രീതിയായി. വീടൊക്കെ വെച്ച് ഞാൻ നാട്ടിൽ വന്നപ്പോ എന്റെ ബാലൻസ് ഇല്ലാന്നും ചൊല്ലി എന്നും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. വിഷയങ്ങൾ മൂത്ത് വന്നപ്പോ ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ പ്രതികരിച്ചു. അന്നേരം ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോന്നു.
മക്കളൊക്കെ എന്താ?
വിപ്ലവം എന്ന് പറയുന്നൊരു ഇതുണ്ടോ?
ഡിപ്ലോമ.
ആ, അത് ഇപ്പൊ എറണാകുളത്തൊരു വലിയ ഓഫീസിൽ ജോലിയാ. അനന്തു ആർ ദേവ്. മോള് ഇന്ത്യ ഓഫീസ് ബാങ്കിൽ, മരുമോൻ ചാത്തന്നൂർ ഓഫീസിൽ. പിന്നെ മോന് വേണ്ടി ഒരു 5 സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ഭാര്യയുടെ കാലശേഷം അവനാ പള്ളിമുക്കി മോക്ക് മേടിച്ച്. ഞാനിങ്ങനെ ജീവിക്കുന്നു. പോട്ടെ,
എല്ലാം ശരിയാവും.
ഇനി ആവരുത്. അവരുടെ ജീവിതം വളർന്നു വരണം. അങ്ങനെ അവരെടുക്ക പോരുത്. നിങ്ങളെപ്പോലുള്ള മക്കളില്ലേ എനിക്ക്.
അപ്പൊ ശരി, പ്രാർത്ഥിച്ചാ മാത്രം മതി. ആ, നാളെ അവർക്ക് ഈ ഗതികേട് വരാതിരിക്കട്ടെ.